ആ രണ്ട് പൊന്നു മക്കൾക്ക് തങ്ങളുടെ അച്ഛനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കരച്ചിൽ വന്നതാണ് കേട്ടോ. എനിക്കിത് മനസ്സിലായത് ആ അച്ഛൻ മക്കൾക്കൊരു സർപ്രൈസ് കൊടുത്തതാണ്. വിദേശത്ത് നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് എവിടുന്നോ വന്നതായിരിക്കാം. അവർ കുട്ടികൾ സ്കൂൾ വിട്ട് വരികയാണോ അല്ലെങ്കിൽ ഇനി സ്കൂളിലേക്ക് പോവുകയാണോ എന്നറിയില്ല. എന്തായാലും അവരുടെ ആ ഒരു അച്ഛനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടികളുടെ ഒരു സന്തോഷം, ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഇപ്പം ചില ആളുകൾക്ക് ഈ സർപ്രൈസ് വീഡിയോസൊന്നും ഇഷ്ടമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അവർക്ക് അതിനോട് യോജിപ്പുണ്ടാവില്ല. പക്ഷേ യോജിച്ചാലും ഇല്ലെങ്കിലും ഓരോ സർപ്രൈസ് വീഡിയോസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകൾ തന്നെയാണ്. ആ ഒരു മക്കളുടെ ആ ഒരു സന്തോഷം കണ്ടോ, അതേപോലെ ആ ഒരു അച്ഛൻ്റെ സന്തോഷം കണ്ടോ. ആ ഒരു മക്കൾക്ക് അച്ഛനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ഇതൊക്കെ അനുഭവിച്ചറിയണല്ലേ ഈ ഒരു ഫീലിംഗ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഫീലിംഗ് അറിയുള്ളൂ. എന്തായാലും ഇതേപോലെ ഒരു ഫീലിംഗ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.